പൊന്നാര മനുഷ്യന്മാരെ, എന്താ വെച്ചാൽ ചുരിദാറൊക്കെ 1000, 1200, 1300-നൊക്കെ കൊടുക്കുന്ന ചുരിദാറാണ്. അപ്പൊ ഇവിടെ ചുരിദാറിനൊക്കെ വില കമ്മിയാന്ന് പറയണേ. അപ്പൊ അതെന്താന്നുള്ളത് നമ്മുടെ ലത്തീഫനെ
ഒരു 650 റുപ്യക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
പേച്ചോ പേച്ചോ
തയ്ച്ചിട്ടില്ല, ഇനി തയ്ക്കൂല. പാൻറ് വരുമ്പോൾ 600 ഒരു ഒന്നും വരില്ല.
വീഡിയോ കണ്ട ആൾക്കാർ വരുമ്പോ പിന്നെ നിങ്ങൾ 650 പറഞ്ഞ പിന്നെ ഇപ്പൊക്കെ നിൽക്കണ്ടേ?
അതാക്കണേ 650 റുപ്യക്ക്.
ഇത് 1100 150 റുപ്യ.
വെറും 150 റുപ്യ ഉള്ളൂ.
ചെങ്ങ ഇത് ബില്ലിട്ടോ പേച്ചോ?
ഇല്ലല്ല, നമുക്ക് പേവില്ല.
ഒരു വേവൂല. വീഡിയോ വന്ന് കണ്ടും കണ്ട ആളുകൾ വരുമ്പോഴേ പിന്നെ അത്രക്കാണ് ഇത്രക്കാണ് അറിയുമ്പോഴേ അതെത്ര 130 റുപ്യ.
ഇത് 130, ഇത് 130 ഉള്ളൂ. വെറും 130 ഉള്ളൂ.
അപ്പൊ 130 റുപ്യ നമ്മൾ കയറുമ്പോ തന്നെ ഈ ഷാളുകളൊക്കെ 50 റുപ്യ പറയണത്. 50 റുപ്യക്കാണ് കൊടുക്കുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനേ ഇപ്പോൾ ഭയങ്കര തിരക്കാണ്, വണ്ടി തിരക്കാണ്. ഞാൻ ഇപ്പൊ തുവൂരിന്റെ മണ്ണിലാണല്ലോ, തുവൂർ പട്ടണത്തില്. എന്താ സംഭവം അറിയങ്ങളെ? എവിടെ ഉള്ളത് അറിയങ്ങളെ? നമ്മുടെ ടൗൺ ജുമാ മസ്ജിദിന്റെ നേരെ മുന്നില് malabar wedding കേന്ദ്ര നേരെ മുന്നില് ഒരു സ്ഥാപനം. അപ്പൊ ആകെ 1.5 വർഷമായിട്ടുള്ള ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. അപ്പൊ ഇതില് ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓഫർ എന്താന്നുള്ളത് നമ്മൾ വിറ്റൊഴിക്കാണോ അതോ എന്താണെന്ന് അറിയണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇന്ന് തുവ്വൂരിൽ വന്ന് ചോദിക്കുമ്പോ 1.5 വർഷമായിട്ട് സ്ഥാപനം, ആകെ 1.5 വർഷമായിട്ടുള്ളൂ. പക്ഷെ അതിന് ഒരുപാട് ഓഫർ, 15% മുതൽ 50% വരെ ഓഫർ കൊടുക്കുകയാണ്. അപ്പൊ ഈ ഓഫർ കൊടുക്കുമ്പോ എന്തായാലും 1.5 വർഷമായതുകൊണ്ട് അത്രത്തോളം പഴയ ഡ്രസ്സുകളോ അല്ലെങ്കിൽ ഇങ്ങനെ വിറ്റൊഴിവാക്കുന്ന ഡ്രസ്സുകളോ ഒന്നുമല്ല. ഏതായാലും നമുക്കിന്ന് അതിന്റെ ഉള്ളിൽ കയറി എങ്ങനെയൊക്കെയാണ് സാധനങ്ങൾ എന്താണ് എന്നുള്ളത്, കാരണം ഇത് ഓഫർ അറിയുമ്പോ നമ്മൾ ഡ്രസ്സുകൾ കണ്ടേ പറ്റൂ. അപ്പൊ എന്തായാലും നമുക്കിവിടെ ഇറങ്ങി വരുന്നോട് തന്നെ കുറച്ച് ഡ്രസ്സ് അവിടെ നിരത്തിയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയുണ്ട് റേറ്റ് എന്ന് ഒന്ന് ചോദിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കയറി പോയിട്ട് ഉള്ളത്തെ 3 നിലകളിലായിട്ടാണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പൊ എന്തായാലും ഈ 3 നിലയ്ക്ക് നമ്മൾ ചെന്നിട്ട് അതിന്റെ കാര്യങ്ങൾ കാണാം. അപ്പൊ ഞാൻ ഏതായാലും ക്യാമറ തിരിക്കാം. അതല്ല എത്തിയാ ഈ വലിപ്പം നമ്മൾ കുട്ടികൾ വലിയ വലിയ ടോപ്പടെ ഇതന്നെ സാധനം
വലിയ ടോപ്പ് ഇതാക്കണേ. അയ്യോ, നിറഞ്ഞ് കവിയാണ്. ടേബിൾ മടാൻ സ്ഥലല്ലേ.
എന്നാ ഇതൊക്കെ ഇങ്ങനെ റേറ്റ് വരുന്നത് കണ്ടങ്ങള്?
100 റുപ്യ മുതൽ ടോപ്പുകളാണ്.
നമ്മൾ ഫ്രണ്ടിൽ കൊണ്ട് കയറി വരുമ്പോ തന്നെ ടോപ്പുകളാണ്. കുട്ടികളത് ഈ സൈഡില്, വലിയ വലുത് ഈ സൈഡില്. കണ്ടങ്ങള് അടിപൊളി ടോപ്പുകൾ 100 റുപ്യ മുതലോ?
100 റുപ്യ മുതൽ ടോപ്പുകളാണ്. ആ
ആ കണ്ടങ്ങള് 100 രൂപ മുതൽ തുടങ്ങുന്ന ടോപ്പുകളാണ്.
കണ്ടാണ്
മതി ഇനിയൊക്കെ പാടെ ആ കണ്ടങ്ങള്
1500 റുപ്യ വില വരുന്ന സാധനമാണ്. നമ്മൾ വെറും 500 റുപ്യൊക്കെ കൊടുക്കണം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. 1200, 1500, 1600 റുപ്യൊക്കെ വില വരുന്ന ടോപ്പുകളാണ്.
സാധനം.
അതിപ്പോ എത്ര കൊടുക്കുന്നത്?
500 റുപ്യൊക്കെ കൊടുക്കണം
500 റുപ്യക്ക്. അപ്പൊ ഇത് 50% മുകളിലായി ഡിസ്കൗണ്ട് പറയണല്ലേ?
മുകളിലാണ്. ആ പക്ഷെ നമ്മൾ പറയണത് 50 പറയണുള്ളൂ.
അതെ, 15% മുതൽ 50% പറയുന്നുണ്ട്.
ഇതെന്താണ് സാധനം? അത് കുട്ടികളുടെ ടോപ്പുകളാണ്.
കുട്ടികളുടെ ടോപ്പ് ഇവിടെ നിർത്തിക്ക. അതൊക്കെ റേറ്റ് വരുന്നത്
അതൊക്കെ ചെറിയ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 290 റുപ്യ ഉള്ളൂ.
290 റുപ്യക്ക് ഒരു മോഡൽ എടുത്ത് കാണിച്ചെന്നാണ്. ഇതുകൊണ്ട് നിങ്ങൾ കുട്ടികൾക്കുള്ള ടോപ്പുകൾ 700-ഉം 800-ഉം കൊടുത്ത് വാങ്ങാൻ നിൽക്കണ്ടെന്ന്. കണ്ടങ്ങൾ ഇതടുത്തത് ഒക്കെ പാടെടുത്ത് കാണിച്ചു.
അടിപൊളി സാധനം.
ആ ആണുങ്ങൾ ഇത് ഇപ്പോൾ അലാസ്റ്റിക് ഇപ്പോൾ
ആ ഇതിവിടെ ലാസ്റ്റിക്ക് ഇവിടെ പൂക്കണ വെറും 300 റുപ്യ ഉള്ളൂ.
ആ 300 റുപ്യ. അത് ശരിക്കും ഫിക്സ്ഡ് മറ്റേ ഇട്ട റേറ്റ് എത്രയാണ്?
റേറ്റ് ഇതാ 697 റുപ്യ.
കാരണം നിങ്ങൾ 697 റുപ്യേൻ്റെ സാധനമാണ്.
50% മേലെയാണ് നമ്മൾ
50-ൻ്റെ മുകളിൽ, അതെ 50% മുകളിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അത് 300 റുപ്യ കൊടുക്കണം. അപ്പോൾ ഇത് ഫുൾ അതന്നെ. നമുക്ക് ബ്ലാങ്കറ്റുകൾ അല്ലേ? ഇതിപ്പോൾ ഡബിളാ സിംഗിളാ എങ്ങനെയൊക്കെയാണ്?
ഡബിൾ കോട്ട്, ഡബിൾ കോട്ടിലാണ്.
ഡബിൾ കോട്ട് ഇത് എത്ര വരുന്നത്?
വെറും 300 റുപ്യ.
300 റുപ്യ ഡബിള്.
വെറും 300.
ഇതിലിപ്പോൾ സിംഗിൾ വരുന്നുണ്ടോ?
നിങ്ങളുണ്ട്.
സിംഗിളും ഉണ്ട്.
ഇതാ 100 ചില്ലാൻ റുപ്യ ഉള്ളൂ.
100 ചില്ലാ റുപ്യുള്ള സിംഗിള്.
ഇതാ, ഇത് ഡബിൾ ഇഷ്ടം പോലെ വലി.
ആ ചേച്ചിക്ക് എന്നെ വില കൊടുത്താ
300 റുപ്യ ഉള്ളൂ. ആ വെറും 300.
300 റുപ്യ ഡബിള്.
ഇതാ ഇതൊക്കെ ഇതാ വർണ്ണശോഭമായ കളറുകളാണ്.
ഇതിപ്പോ എന്താ പറയുക, ഇതൊക്കെ നിർത്തുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒറ്റൊന്ന് എടുത്തുങ്ങാണ്ട് നിർത്തി കാണിച്ചെന്ന്. അപ്പോൾ ഇവിടെ അതിനനുസരിച്ച് തന്നെ സാരികൾ, പിന്നെ ബെഡ്ഷീറ്റുകൾ എങ്ങനെ കൊടുക്കണേ?
ഇനി കോട്ടൻ്റെ ബെഡ്ഷീറ്റ് ഇതാക്കണം. 120 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഇത് 120 രൂപ സ്റ്റാർട്ടിങ്.
ആ സ്റ്റാർട്ടിങ്.
ഇതിപ്പോ എത്ര ഡബിളാ?
ഇത് സിംഗിള് 120 മുതൽ സ്റ്റാർട്ടിങ്.
ആ ഇതിപ്പോ എത്രയാണ് ഈ ഒരു ചൊറുക്കില്ല? ആ അവിടെ നിങ്ങൾ വലിപ്പം നോക്കണെങ്കിൽ ഓൻ്റെ കൈ ഒതുങ്ങണില്ല.
ഇത് ഡബിളാണ്.
കാരണം നിങ്ങൾ ഡബിൾ പറഞ്ഞ ത്രിബിളിന്റെ വലിപ്പം ഉണ്ടല്ലേ? ഡബിൾ അറിയുമ്പോഴേ നല്ല വലിപ്പമുള്ള സാധനമാണ്. അത് എത്ര വരുന്നത്?
170 റുപ്യ ഉള്ളൂ.
170 റുപ്യ. 170 റുപ്യ കൊടുക്കണേ. നമ്മളെ പെണ്ണുങ്ങൾക്ക് പറ്റിയ സാധനം മാക്സി. സാധാരണ 250, 300, 200 വിലക്കുള്ള മാക്സി.
അതാ അതാ
ലത്തീഫ് കാണിച്ചതാ. കടങ്ങൾ ലത്തീഫ്, ഞാൻ ക്യാമറ തിരിക്കാം. കണ്ടങ്ങൾ അടിപൊളി മാക്സി. എത്ര റേറ്റ് വരും നോക്കാം.
വെറും 150 റുപ്യ ഉള്ളൂ.
150 റുപ്യ. ചെങ്ങ ഇത് ബില്ലിട്ട പേച്ചോ?
ഇല്ലല്ല, ഒരു പ്രായവുമില്ല.
ഒരു വേവൂല. വീഡിയോ വന്ന് കണ്ടും കണ്ട ആളുകൾ വരുമ്പോഴേ പിന്നെ അത്രക്കാണ് ഇത്രക്കാണ് അറിയുമ്പോഴേ അതെത്ര?
ഇത് 130, ഇത് 130 ഉള്ളൂ.
130 റുപ്യ.
വെറും 130 ഉള്ളൂ.
അപ്പൊ 130 റുപ്യ എന്നാണ് കൊടുക്കണത്.
സ്റ്റാർട്ടിങ് 130ആണ്.
ആ ആ അപ്പൊ ഇതിലിതൊക്കെ ഫുള്ള് മാക്സികളാണ്.
പിന്നെ 150.
130 കൊണ്ട് തുടങ്ങാണ്.
നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു ഇവിടെ വരും.
വേറെ സാധനം കാണിച്ചു തരാം. എന്ത് സാധനം?
ഇതാ നോക്കണേ, ചെറിയ കുട്ടികളെ 4 വയസ്സ് മുതലുള്ള ഷോർട്ട് ടോപ്പ്.
ഉടുപ്പ്. ഇത് എത്ര? 500 600. അത് എത്ര? എത്ര വരുന്നത്?
ഇതിനൊക്കെ ചെറിയ വിലക്ക് നമ്മൾ കൊടുക്കണം.
എത്ര വില?
250 റുപ്യ ഉള്ളൂ. ഷോർട്ട് ടോപ്പ് 250 റുപ്യ.
250 റുപ്യക്കാണ് ഇത് കൊടുക്കണത്.
ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ജഗിൻ്റെ കൂട്ടം പറഞ്ഞ ഇതാക്കണേ 400 ചില്ലാ റുപ്യ റേറ്റ് വരുന്ന സാധനമാണ്.
നോക്കി അതിൻ്റെ വില, സാധാ വില എത്ര?
445 വരുന്നതാണ്. 200.
445 റുപ്യ റേറ്റ് വരുന്നത് 250 റുപ്യ.
ആ അതാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ 200 റുപ്യോളം കുറവിലാണ് കൊടുക്കണത്.
കുറവിലാണ്. ഇതിൽ പുതിയ സാധനം.
പുതിയ സാധനമാണല്ലേ? കണ്ടോ ഇതിൽ കുട്ടികൾക്ക് പറ്റിയ സാധനങ്ങളല്ലേ?
ആ കുട്ടികളെ ജീൻസിലെ ഷോർട്ട് ടോപ്പുകളാണ്.
അതെ, ജീൻസുകളെല്ലാം ഉണ്ട്.
ഇതിപ്പോൾ നേരത്തെ നമ്മൾ ജഗിൻ്റെ കൂട്ടം പറഞ്ഞ പോലെ ജഗിന് പറഞ്ഞ പോലെ ഇത് 2 ദിവസം മുമ്പ് വന്ന ആൾക്കാർക്ക് ഇത് കിട്ടിയിട്ടില്ല.
അതുപോലെ തന്നെ ആ ആ
അത് പുതിയതാണ്.
ആ പുതിയതാണ്,
പല ആളുകൾക്കും ഇത് വന്നിട്ട് ഈ സൈസിൽ കിട്ടാതെ പോയിട്ടുണ്ട്.
കിട്ടാതെ വയ്ക്കണല്ലേ. പിന്നെ ഈ ജഗിൻസ് എങ്ങനെ വരുന്നത്?
ജീൻസ് ഇതാ കുട്ടികളെ ജഗിന് 250 റുപ്യ ഉള്ളൂ.
ആ എത്ര?
ജീൻസിൻ്റെ ജഗിന് 250 റുപ്യ.
ആ
ഇതാ ക്ലോത്ത് പിടിച്ചാൽ തന്നെ അറിയാം, നല്ല ക്ലോത്താണ്.
ആ ആ ആ ആ
മിഞ്ഞാന്ന് എത്തിയിട്ടുള്ളൂ. അതിൻ്റെ മുന്നേ വന്ന കസ്റ്റമറിനൊന്നും ഇത് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ആ
ആ അല്ല, അതിപ്പോ ആ മേലത്തെ ആ കെട്ടെന്നെ കണ്ടപ്പോ മനസ്സിലായി.
ആ ആ പലർക്കും ഇത് കിട്ടിയിട്ടില്ല.
ഇത് ഫുള്ള് ഇതിലിപ്പോ കളറുകൾ ഇതൊക്കെ തന്നെയല്ലേ?
ഇതാണ് ഇതൊക്കെ ഒരുപാട് ഇതാ ഇതൊക്കെ ജീൻസിൻ്റെ കളറുകളാണ്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളിത് ഓരോന്ന് എണ്ണിപ്പെറുക്കി കാണിച്ചു ഇങ്ങനെ പോരുകയാണെങ്കിൽ ഇതാ നിങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
അല്ല
അപ്പോൾ അതെന്താ വെച്ചാൽ ഓരോന്നെടുത്ത് കോട്ടൺ ആണല്ലേ?
ആ കോട്ടൺ ഉണ്ട്.
കോട്ടൺ ഉണ്ട്.
ആ എന്താ ഡെയിലി വെയറിന് വരുന്നത്.
ആ ആ ആ ചെറിയ എത്ര
കുട്ടികൾക്ക് വീട്ടിൽ നിന്നൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ ചെറിയ ഐറ്റംസുകൾ, പലാസകൾ.
50 60 റുപ്യ വരുന്നുള്ളൂ.
തന്നെ. ഇതുകൊണ്ട് നിങ്ങൾ 60 റുപ്യ മുതലാണ് തുടങ്ങുന്നത്.
വെറും 60 റുപ്യ.
നമുക്ക് പെരയിലൊക്കെ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ പിന്നെ പർദ്ദ ആളുകളല്ലേ ഫുള്ള് ഇറങ്ങിയത്.
സൈസാണുള്ളത്. ആ,
ഇതിപ്പോ എത്ര വരുന്നത്? 90 റുപ്യ. ഇതാകണത് 90 റുപ്യ വരുന്നത്.
ഇതൊക്കെ അതിൽ
എടുത്തു അത് നിർത്തി കാണി.
നല്ല വലിപ്പമുണ്ട്. വെറും 90 റുപ്യ.
ആ നല്ല വെറും 90 റുപ്യക്ക്. ഓക്കെ ഓക്കെ.
ഈ
ഷാളുകളൊക്കെ 50 റുപ്യ പറയണത്. 50 റുപ്യക്കാണ് കൊടുക്കുന്നത്. അല്ല, ഇതിപ്പോ എങ്ങനെ?
ഇതാണ് വെറും ഏതിൽ ഏതെടുത്താലും 50 റുപ്യ.
ഏതെടുത്താലും 50 റുപ്യ.
ആ, ഏതെടുത്താലും 50 റുപ്യ.
ഏതെടുത്താലും ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കല്ലേ. അപ്പൊ സംഭവേ കണ്ടങ്ങള് നമ്മൾ നേരെ മുന്നിൽ വന്ന് ഏതായാലും ഇവിടെ ഇപ്പം എന്താ ഐറ്റംസ്? ഇതെന്താണ്? കുട്ടികളതോ?
അത് കുട്ടികളെ.
കുട്ടികളത് ഇതിലൊക്കെ എങ്ങനെ വില എന്ന് പറഞ്ഞാൽ ഇതെത്ര വില?
ഇതിന് 250.
250 ഓഫർ പ്രൈസ് ആണ്.
ആ, ഓഫർ പ്രൈസ് ആണ്.
പാച്ചിട്ടൊന്നല്ല, ഇങ്ങനെ ഇട്ടിക്ക് തന്നെയാണല്ലേ.
ആ.
ആ അതിലങ്ങനെ പല മോഡലുകളും. ഇത് എല്ലാ ഷർട്ടുകളും എന്താ വരുന്നത്?
അത് കുട്ടികളതൊക്കെ ഈ 300-ന്റെ അടിക്ക്.
എടിക്ക് വരുന്നുള്ളേ, 300-ന്റെ താഴെ വരുന്നുള്ളൂ ഈ ഭാഗത്ത്. നമ്മൾ ഒന്ന് കയറുമ്പോൾ തന്നെ ഇപ്പോൾ ഇവിടെ തിരക്കായത് കൊണ്ടേ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കുറേ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് ഷർട്ട്, ഇത് വലിയ ഷർട്ടാണോ?
ആ, വലിയ 350.
ഇതെത്ര റേറ്റ് വരുന്നത്? 350. ഓഫർ പ്രൈസ് ആണോ?
ഓഫർ പ്രൈസാണ്.
350 ഇട്ട് വെച്ചിരിക്കണല്ലേ. സാധാരണ ഇതിപ്പോൾ എത്ര വരുന്നത്?
സാധാരണ 600.
700-600 റുപ്യ വരുന്നുണ്ടല്ലേ.
ആ ഇതുണ്ട് കേട്ടോ. അതേപോലെ ഇതാണ്, ഇതുപോലെയാണ് കുട്ടികൾ ഉടുപ്പുകൾ, കുട്ടികളെ ഫാൻസി ഫ്രോക്കുകൾ. ഇതാ കുട്ടികളെ നല്ല ഫാൻസി ഫ്രോക്കുകളാണ്. ഇതിലൊക്കെ 15% ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഇതൊക്കെ എങ്ങനെ?
ഇത് നമ്മൾ മേലെ റണ്ണിങ് മെറ്റീരിയലിന്റെ കൂടെ പറഞ്ഞ പോലെ ബ്ലൗസ് പീസുകളാണിത്.
ആ
ബ്ലൗസ് പീസ് ഇതിലും റണ്ണിങ് മെറ്റീരിയലും ഈ കാണുന്ന ലൈനിങ്ങും ഇതിലാണ് ഇപ്പോൾ നമ്മൾ ഓഫർ ഇല്ലാത്തതുള്ളൂ. ബാക്കിയുള്ള എല്ലാ സാധനത്തിലാണെങ്കിലും ഓഫറാണ്. ഇതാക്കണ അടുത്ത ബാഗികൾ, ജീൻസിന്റെ ബാഗി, ലേഡീസിന്റെ ബാഗി, കാർഗോ ബാഗി, അങ്ങനെ ഇതൊക്കെ 350 ഉറുപ്പുള്ളൂ. ജീൻസിന്റെ 290, ജീൻസിന്റെ പലാസ, 350 ഉറുപ്പുള്ളൂ. ഇതാക്കണം. ഇത് സാധാ ജഗിനുണ്ട് 290 ഉറുപ്പുള്ളൂ.
പൊന്നാര മനുഷ്യന്മാരെ, എന്താ വെച്ചാൽ ചുരിദാറൊക്കെ 1000, 1200, 1300-നൊക്കെ കൊടുക്കുന്ന ചുരിദാറാണ്. അപ്പൊ ഇവിടെ ചുരിദാറിനൊക്കെ വില കമ്മിയാന്ന് പറയണേ. അപ്പൊ അതെന്താന്നുള്ളത് നമ്മുടെ ലത്തീഫ് തന്നെ പറയട്ടെ.
കാണും പറഞ്ഞ മാതിരി നോക്കുകയാണെങ്കിൽ വെറും 650 ഉറുപ്പ്യക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
പേച്ചോ പേച്ചോ
തയ്ച്ചിട്ടില്ല, ഇനി തയ്ക്കൂല. പാൻറ് വരുമ്പോൾ 600 ഒരു ഒന്നും വരില്ല.
വീഡിയോ കണ്ട ആൾക്കാർ വരുമ്പോ പിന്നെ നിങ്ങൾ 650 പറഞ്ഞ പിന്നെ സിപ്പാക്കാൻ നിൽക്കണ്ടേ.
അതാക്കണേ 650 ഉറുപ്പ്യക്ക്.
ഇത് 1195 ഇതിന്റെ വില.
അതെ, നമ്മൾ 650 ഉറുപ്പ്യക്ക് നമ്മൾ കൊടുക്കും.
അതിപ്പോ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 650.
അതിൽ പാൻ്റ് ഉണ്ട്, ഷാളുണ്ട്, ടോപ്പ് ഉണ്ട്, മൂന്നും കൂടിയാണ്.
പേരെന്താ?
മിസബ്.
മിസ് ഹബ്. ഏതാ ടീഷർട്ട് എടുത്തോ? എടുത്തു കാണിച്ചു കൊടുക്കിച്ച ആൾക്കാർക്ക്. ആടാ, എവിടെ സ്ഥലം? പേരെവിടെ?
പാണ്ടിക്കാട്.
പാണ്ടിക്കാട്.
ഇത് 595.
ഷർട്ടിന്റെ വില 595.
595. ഇത് നമ്മൾ 15% ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 500 റുപ്യ വരുള്ളൂ, 500 റുപ്യ വരുള്ളൂ. അപ്പോൾ 95 റുപ്യ എന്തായാലും ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഏതെടുത്താണെങ്കിലും, ഇപ്പൊ ഇനി 500-ൻ്റെതാണെങ്കിലും 1000-ൻ്റെതാണെങ്കിലും അതിലൊക്കെ 15% ഡിസ്കൗണ്ട് മിനിമം കസ്റ്റമർക്ക് കിട്ടും. ആ ഷർട്ടുകളൊക്കെ അങ്ങനെ ഷർട്ട്, ടീ ഷർട്ട്, പാൻറ് എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിൽ പറയാ എന്താ ഓഫറിൽ പെടാത്ത ഐറ്റംസ് എന്ന് പറയുന്നത് റണ്ണിങ് മെറ്റീരിയലുകളാണ്. റണ്ണിങ് പറഞ്ഞാൽ നമ്മളെ ലൈനിങ്, ബ്ലൗസ് പീസ്, അതേപോലെ ഇതുപോലത്തെ റണ്ണിങ് മെറ്റീരിയൽ, ഇതൊക്കെയാണ് നമുക്ക് ഓഫറിൽ പെടാത്ത ഐറ്റംസുകൾ, ഈ ഐറ്റംസുകൾ.
അല്ല, ഇതിപ്പോ എങ്ങനെ ഈ ഫാന്റുകൾ ഇപ്പൊ എങ്ങനെ നമ്മള് ഇതിപ്പോ എന്താ ഇത് ഇതിനായിട്ട് ഓഫറിനായിട്ട് കൊടുക്കുന്നതാണോ അതോ എങ്ങനെ സംഭവം?
അല്ല അല്ല, ഇവിടെ ഓൾറെഡി ഉള്ള സാധനങ്ങളാണ്.
ഉള്ള സാധനമാണ്, ആ
ഓൾറെഡി ഉള്ള പാൻറ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ ഇതിന് എത്രയാണോ വരുന്നത്, ഇപ്പോൾ ഇതാക്കണത് ഇതാ വരുന്നുണ്ട്.
ആ ആ അതിനെത്ര റേറ്റ് വരുന്നത്?
ഇതൊരു 769 വരുന്നത്.
അപ്പൊ ഇതെങ്ങനെ നമ്മൾ കൊടുക്കുക?
ഇതിൽ നമ്മൾ 15% ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഒരു 600 സംതിങ്ങിന് ഇതിന് റേറ്റ് വരുള്ളൂ.
ആ, 600 റുപ്യൊക്കെ വരുള്ളൂ.
600 650 റുപ്യ റേഞ്ചിലേക്ക് ഇതിൻ്റെ റേറ്റ് വരുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ അപ്പൊ നമ്മൾ 15% ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞത് ഈ 15 മുതൽ 50 എന്നുള്ള, ഇപ്പൊ ഇതിന് 15 വരുള്ളൂ ഫാനിന് അല്ലേ?
769 റേറ്റ് ഉള്ളതാണ്. ഇത് നമ്മൾ 50% ഇതിന് 15% വരുള്ളൂ.
ആ
ഇതിൽ നമ്മൾ ഏത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഇതിൽ മിനിമം 15% എല്ലാത്തിലും അവർക്ക് കിട്ടും.
ആ ആ ആ എന്താ ഇത് ചാക്ക് കെട്ടി പോയി വെച്ചിക്കണത്? ഇതൊക്കെ എന്താണ് സാധനങ്ങള്?
നമ്മൾ പുതിയ സാധനങ്ങളാണ്. നമ്മൾ ഓഫർ പുതിയ ഓഫറിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ സാധനങ്ങളാണ്. നമ്മൾ പഴയ സാധനങ്ങളല്ല നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പുതിയ സാധനം ഇപ്പം ഇന്നലെ വന്ന സാധനമാണ്. ഇപ്പോൾ അതാണ്
ഓഫർ കൂടുതൽ സാധനം.
ഓഫറിൽ കൊടുക്കാനുള്ളതാണ് പുതിയ സാധനങ്ങൾ.
കാക്ക എവിടെ? കാക്ക എവിടെ? എവിടെണ്ടോ?